അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് സൈക്കിൾ റിക്ഷയും കാളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു സൈക്കിൾ റിക്ഷയുടെ ചീറ്റ് കോഡും കളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് സ്പൈഡറും കാളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. ഈ ഒരു സ്പൈഡറും കാളൊക്കെ എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്, ഇതിൻ്റെ ചീറ്റ് കോഡും കാളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ കാർ ഷോറൂമിനെ കുറിച്ച് കുറേ കൂട്ടർ ചോദിച്ചിട്ടുണ്ടെന്ന്, ഇതൊക്കെ എന്നാണ് വരുന്നത് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഡ്രാഗനും കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. അപ്പോൾ ഗൈസ് ഈ ഒരു ഡ്രാഗൻ്റെ ചീറ്റ് കോഡും പിന്നെ ഇതെന്നായിട്ടാണ് വരുന്നതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ കുറേ കൂട്ടുകാർ ചോദിച്ചു നമ്മൾ ഓട്ടോറിക്ഷയുടെ എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയോ, അപ്ഡേറ്റ് എന്ന് വരും, അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞുതരും. ഓട്ടോറിക്ഷ ചീറ്റ് കോഡ് അടക്കം ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞിരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോകളൊക്കെ ആദ്യമായിട്ടാണ് കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് ചാനലുകളെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് തന്നെ ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് വെക്കാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, അപ്പം പിന്നെ നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ കൂട്ടുകാർ കൂടെ ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് വേറെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ് നമുക്ക് വീഡിയോയിലോട്ട് പോകണമെങ്കിൽ ഞാൻ നമ്മളെ കാർ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞുതരാം. അപ്പോൾ guys car showroom correct detail ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയുടെ എൻഡാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ കാർ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോകൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ റിക്ഷ സൈക്കിൾ റിക്ഷേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ സൈക്കിൾ റിക്ഷയെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു അതിന് മുന്നേ കിടിലോ ട്രിക്കുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് അതിന് വേണ്ടി ഞാൻ അടിക്കുന്ന കോഡ് നിങ്ങൾ അടിക്കുക. നേരെ ഫോൺ നിങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുക, നമ്മളെ കോൺടാക്ട് എടുക്കുക, ആ ഡയൽ പാഡ് എടുത്തിട്ട് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പത് അടിച്ച് നമ്മൾ ഇൻഫിനിറ്റി മോഡുകളൊക്കെ ഓൺ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരെ ഇൻഫിനിറ്റി മോഡുകളൊക്കെ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ആർ ജെ എക്സ് ടൂളിൽ പോയിട്ട് ബി ടെൻ എന്ന് അടിക്കുക. ബി ടെൻ എന്ന് നിങ്ങൾ അടിച്ച് ടിക്ക് മാർക്ക് കൊടുക്കാം. അപ്പോൾ ഗൈസ് ഇവിടെ ഒരു വലിയൊരു ബിൽഡിങ്ങുകളൊക്കെ വരുന്ന നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമല്ലോ. അപ്പോൾ ഗൈസ് എന്നിട്ട് നിങ്ങൾ ചെയ്യാൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഈ ഒരു കറുത്ത ഈ ഒരു ഗ്ലാസ് ഇട്ട ഭാഗത്ത് വന്നിട്ട് നേരെ മൂവായിരത്തി ഒന്ന് അടിക്കാം. അപ്പോൾ ഗൈസ് നമ്മളൊരു ബോട്ടുകളൊക്കെ ഇവിടെ വരും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നേരെ കുറച്ചങ്ങോട്ട് നടന്ന് നടന്ന് പോയിട്ട് ഇരു ഇരുപത് മുപ്പത് അടിച്ച് ഇരുപത് മുപ്പത് ഇരുപത് മുപ്പത് കുറേ പ്രാവശ്യം അടിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇരുപത് മുപ്പത് നല്ല രീതിയിൽ തന്നെ ഇരുപത് മുപ്പതെന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ കുറേ സോംബീസ് ഇവിടെ വരും. എന്നിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സോംബീസിനെല്ലാം എൻ്റെ നമ്മൾ നിൽക്കുന്നിടത്തോട്ട് വിളിച്ച് വരുത്തണം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നിടത്തോട്ട് എല്ലാ സോംബീസിനെയും വിളിച്ച് വരുത്തണം. ഇൻഫിനിറ്റി മോഡ് അടിച്ചതിന് അടിച്ചുകൊണ്ട് നമ്മളെ സോംബീസ് നമ്മൾ അറ്റാക്ക് ചെയ്യില്ല. അറ്റാക്ക് ചെയ്യാൻ നമ്മൾ ഹെൽത്ത് കുറയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നേരെ നമ്മളെ സോംബീസിനെ എല്ലാവരും വിളിക്കുക ഗൈസ്. ഞാൻ ഇവിടെ എല്ലാ സോംബീസിനെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പത്ത് ഒരു അഞ്ച് സോംബീസിനെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഒരു അഞ്ച് സോംബീസിനെ വിളിച്ചതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ എല്ലാ സോംബീസിനും കൂടി ഒരു ബോട്ടിൻ്റെ അടുത്ത് വരാം. സോംബീസ് ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നേരെ ബോട്ടിൽ കയറാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾ ബോട്ടിൽ നിങ്ങളൊക്കെ കയറാം. അപ്പോൾ ഗൈസ് നമുക്ക് ജസ്റ്റ് ഒരു പാളിച്ച പറ്റി, ഞാൻ നേരെ ബോട്ടിൽ കയറണമെന്ന് തിരിച്ച് ഇങ്ങ് ബൈക്കിലായി പോയി ഗൈസ്. ഓക്കെ, ചെറിയൊരു പാളിച്ച നമുക്ക് പറ്റി ഗൈസ്. ബോട്ടുകളൊക്കെ ഇൻഫിനിറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഞാൻ നേരെ ഒരു ബോട്ട് കൂടെ വിളിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ ഒരു ബോട്ടുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇനി നേരെ നമ്മളെ ബോട്ടിനകത്തുങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ സോംബീസുകളൊക്കെ നമ്മളെ ഈ ഒരു ഭൂമിയുടെ അടിയിലോട്ടുങ്ങളൊക്കെ തള്ളി ഇവിടെ നിങ്ങൾ വ്യക്തമായിട്ട് കാണാമല്ലോ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് അത്യാവശ്യം കിടിലൊരു ട്രിക്കാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രിക്കുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് വർക്കായും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ അത്യാവശ്യം കിടിലൊരു ട്രിക്കാണ് ഗൈസ്. ഈ ഒരു ട്രിക്കുകളൊക്കെ മാക്സിമം കൂട്ടുകാർ വീട്ടിൽ നിന്നും ട്രൈ ചെയ്ത് നോക്കാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന എല്ലാ കൂട്ടുകാരും ഈ ഒരു ട്രിക്കുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലെ കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ സൈക്കിൾ റിക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സൈക്കിൾ റിക്ഷയുടെ നിങ്ങൾക്കിപ്പോൾ വിചാരിക്കുന്നുണ്ട് ഞാൻ ഈ പറയണ മൊത്തം തള്ളാണ്, തള്ളല്ല ഗൈസ്. നമ്മൾ ഈ ഒരു സൈക്കിൾ റിക്ഷ വരുന്നതിന് കൺഫേം തെളിവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളെ രോഹിത് ഗെയിമിങ്ങിനെ ഒരു യൂട്യൂബറും കാണുക, നമ്മളെ രോഹിത് ഗെയിമിങ് രോഹിത് ഗെയിമിനെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് അയച്ചൊരു മെസ്സേജ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാണെങ്കിൽ നമ്മൾ ആ ഒരു മെസ്സേജും കാണാൻ ഞാൻ വാട്സപ്പ് മെസ്സേജ് ഇപ്പോൾ കാണിച്ചിരുന്നു. നമ്മളൊരു രോഹിത് ഗെയിമിങ്ങിനെ നമ്മളൊരു യൂട്യൂബ് ചാനൽ അക്കൗണ്ടും പോയൊരു മെസ്സേജാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ രോഹിത് ഗെയിമിങ് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു അപ്ഡേറ്റിൽ നമ്മളെ ഓട്ടോറിക്ഷയും നമ്മളെ ഈ ഒരു സൈക്കിൾ റിക്ഷയും കാണാനൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ് നമ്മളെ രോഹിത് ഗെയിമിങ് കൺഫേം ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഒരിക്കലും തള്ളല്ല ഗൈസ്. രോഹിത് ഗെയിമിങ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൺഫേം ആണ് ഗൈസ്, അത് ഉറപ്പിച്ചോ നിങ്ങൾ ഈ ഒരു അപ്ഡേറ്റിൽ നമ്മളെ ഓട്ടോറിക്ഷയും നമ്മളെ സൈക്കിൾ റിക്ഷയും കാണാനൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ് നമ്മളെ രോഹിത് ഗെയിമിങ് കിട്ടില്ലോണ്ട് ഗൈസ്. നമ്മുടെ രോഹിത് ഗെയിമിങ് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനൊന്നുമില്ല ഗൈസ്. നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് നമ്മളെ ഈ ഒരു സൈക്കിൾ റിക്ഷയും നമ്മളെ ഓട്ടോറിക്ഷയും കാണൊക്കെ കൺഫേം ആയിട്ട് വരുന്നതാണ് രോഹിത് ഗെയിമിങ് നമുക്ക് ഉറപ്പ് പറഞ്ഞ് തെളിവുകളൊക്കെ ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾ സ്ക്രീനിലും കാണൊക്കെ കാണിച്ചു തന്നല്ലോ. ഓക്കെ, പിന്നെ സമയത്ത് നമ്മളാ ഈ ഒരു സ്പൈഡർ കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരാനായി പോവുകയാണ്. അപ്പോൾ ഈ സ്പൈഡറിലെ പിക്ചർ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും തള്ളാണ്, തള്ളല്ല ഗൈസ്. ഇതിനെ ഞാൻ ഒരു വ്യക്തമായ തെളിവ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ ഒരു യൂട്യൂബ് ചാനലിലെ ആ അക്കൗണ്ടും കാണൊക്കെ തന്നെ നമ്മൾ രോഹിത് ഗെയിമിനായിട്ട് മെസ്സേജ് ഞാൻ കാണിച്ചു തരാം നമ്മൾ സ്പൈഡർ വരുന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇത് ടുഡേ ഇത് വായിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ് നമ്മളെ ഈ ഒരു രോഹിത് ഗെയിമിന് നമ്മളിട്ട ഒരു ഈ ഒരു മെസ്സേജും കാണൊക്കെ ഒക്കെ അതിൽ കൺഫേം ആയിട്ട് പറഞ്ഞിട്ടുണ്ട് രോഹിത് ഗെയിമിങ് ഈ ഒരു അപ്ഡേറ്റ് ഇത് ഈ സ്പൈഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് അത് കൺഫേം ആയിട്ട് കൊണ്ടുവരുമെന്ന് അത് കൺഫേം ആയിട്ട് നമ്മളെ രോഹിത് ഗെയിമിന് ആ ഒരു മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോകളൊക്കെ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് നേരെ ആ ഒരു മെസ്സേജുകളൊക്കെ എടുത്തിട്ട് വായിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വായിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മെസ്സേജുകളൊക്കെ എടുത്ത് നിങ്ങൾ വായിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾ കൺഫേം ആയിട്ട് മനസ്സിലാവും നമ്മൾ പറയുന്ന തള്ളാണോ സത്യമാണോ എന്നൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം കൂട്ടുകാർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ല ഗൈസ്. മാക്സിമം മാക്സിമം ഈ ഒരു വീഡിയോകളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ കാർ ഷോറൂമിൻ്റെ അകത്തെ ഭാഗമാണ് ഗൈസ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂവും കാണാൻ ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ത്രീ ഡി മോഡലാണ് ഗൈസ്. അത് എത്രത്തോളം വ്യക്തമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ തന്നെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ. നമ്മളെ ഇതാണ് ഗൈസ് നമ്മൾ ഒറിജിനലായിട്ട് വരാൻ പോണത് നമ്മളെ കാർ ഷോറൂം. അത്യാവശ്യം കിടിലൊരു കാർ ഷോറൂം. ഈ കുറേ കാർസും ബൈക്സും കാണൊക്കെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചറാണ്, വലിയ വ്യക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ. ബാക്ക് സൈഡ് കൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ബാക്ക് സൈഡ് ഗ്യാരേജും കാണാൻ കൊണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഉൾഭാഗമൊക്കെ എല്ലാം കൂടെ കണ്ട് ഇതെന്തായാലും ഒരു എഡിറ്റർ വർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയ വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിലൂടെ ആഡ് ചെയ്തിട്ട് കയറ്റി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോകളൊക്കെ ചെയ്ത് തരുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇങ്ങോട്ടും തിരി ഞാൻ അങ്ങോട്ട് വീഡിയോകളൊക്കെ ചെയ്യും, നിങ്ങൾ ഇങ്ങോട്ട് സപ്പോർട്ടുകളൊക്കെ ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അത്യാവശ്യം സൂപ്പറായിട്ട് സപ്പോർട്ടുകളൊക്കെ ചെയ്ത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷ അല്ലേ, ഓട്ടോറിക്ഷയുടെ ഫുൾ ഗെയിം പ്ലേ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്തിട്ട് അത് കണ്ടിട്ടില്ലാത്തവർ നേരെ നമ്മളെ ചാനൽ പോയി കാണാം. അപ്പോൾ ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡുകളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. ഓട്ടോറിക്ഷ ചീറ്റ് കോഡ് എത്ര ഞാൻ വീഡിയോയിൽ എന്തോ അറുപത് അറുപത്തൊന്ന് എന്തോ പറഞ്ഞാൽ, അല്ലെങ്കിൽ അമ്പത് അമ്പത്തൊന്ന് ഇല്ല ഏതെങ്കിലും ഒരു ചീറ്റ് കോഡ് ആയിരിക്കും ഗൈസ് നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോണതൊക്കെ. അപ്പോൾ ഗൈസ് ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ വരുന്ന ഐറ്റംസ് ഒരിക്കൽ കൂടെ പറഞ്ഞു. നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷ പിന്നെ സൈക്കിൾ റിക്ഷ കുറേ വേറെ കുറേ ഐറ്റംസ് കൂടെ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, വരും വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.